ഹായ് ഹായ് പറയണോ? അപ്പം നമ്മൾ മുംബൈയിലേക്ക് പോകുന്ന വഴിക്കാണ് ഉള്ളത്. മുംബൈയിലേക്ക് ഏകദേശം 350 കിലോമീറ്റർ ഉണ്ട്. മുംബൈ അല്ല, നാനാഘാട്ടിലേക്ക് ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. അന്നേരം അടുത്തേക്ക് 350 കിലോമീറ്റർ ഏകദേശം ഉണ്ട്. ഇനി നമ്മളിപ്പോൾ ഉള്ളത് കണ്ണീർവാടിയാണ്.
കണ്ണീർവാടി, കണ്ണീർവാടി.
കണ്ണീർവാടി, കണ്ണീർവാടി കോലാപ്പൂരിലാണ് ഉള്ളത്.
കുറച്ച് മുമ്പ്.
ആ, ഇതാ ഈ ഹോട്ടലിൽ ഈടെ ഒരു റൂം എടുത്തു. മെയിൻ റോഡ് അതാ. നമ്മളെ വണ്ടി ഉണ്ട്. അതിന് നേരെ പോവാ. നല്ല വെയിലുണ്ട്, കുറേ സ്ഥലത്ത് മഴക്കാറുണ്ട്. ഇനി ഏടുന്ന് മഴ പെയ്യുന്നൊന്നും അറിയില്ല. നേരെ വിടാ. അപ്പം നമ്മൾ റൂമിൽ നിന്ന് ഓൾറെഡി ഫുഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നാസ്ത നമ്മൾ അതായിട്ട് കഴിക്കുന്നില്ല, കാരണം ഉച്ചയ്ക്ക് ചോറിനാണ് കൂടുതൽ, അല്ല ചോറിനാ കൂടുതൽ പൈസ. എന്നിട്ട് നാസ്ത നമ്മൾ എവിടുന്നെങ്കിലും പോകുന്ന വഴിക്കുന്ന് കഴിക്കും. ചോറ് അതാക്കും.
ഇത് എടുത്തിട്ടുണ്ടല്ലേ, 4-5 ദിവസത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അന്നേരം പോകുന്ന വഴിക്ക് നമ്മൾ കാഴ്ചയാണ്. നമ്മൾ നാനാഘാട്ടിലേക്ക് ഇന്ന് പിടിക്കണം. ഓക്കെ, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. എടാ, അതിന്റെ ലൊക്കേഷൻ വെക്കടാ മറ്റേ ഫോണിൽ. എന്റെ മറ്റേ ഫോൺ. ആ, ഇത് മുംബൈ, മുംബൈ അല്ല, അതിന്റെ ലൊക്കേഷൻ ഉണ്ട്. ഇവിടെ തന്നെയല്ലേ നേരെയാ?
ആ, നമ്മള് സർവീസ് ലോക്കൽസ് അല്ലല്ലേ.
ഓ, നമുക്ക് നേരെയാ. ഇതെവിടെ? അപ്പം നമ്മൾ കോലാപ്പൂർ പൂനെ റോട്ടിലാണ് ഉള്ളത്. ഹൈവേയിൽ, എക്സ്പ്രസ് ഹൈവേ എന്നെല്ലാം പറയുന്നത്. ഇത് ഇവിടെ പണി നടക്കുകയാണ്. ഇവിടെ എക്സ്പ്രസ് ഹൈവേ ഇല്ല, ടോള് വാങ്ങിക്കൽ മാത്രമേ ഉള്ളൂ.
ആ, ടോൾ ഇഷ്ടം പോലെ.
ആ, ടോൾ ഇഷ്ടംപോലെ വാങ്ങിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് എത്ര 360 കിലോമീറ്ററാണ് പോകാനുള്ളത്. നമുക്ക് പൂനെന്ന് മുംബൈന്റെ ആടുന്ന് പൂനെന്ന് കുറച്ച് മുമ്പോട്ട് പോയിട്ട് റൈറ്റിലേക്ക് തെറ്റിയാ വേണ്ടത്. അന്നേരം നല്ല കാലാവസ്ഥയുള്ളത്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നിർത്തി നാസ്ത കഴിക്കണം, അതാണ് പരിപാടി. ഇത് നമ്മൾ ശരിക്കും ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ശരിക്കും ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന എക്സ്പ്രസ് ഹൈവേ റോഡ് തന്നെയാണ് ഇത്. എക്സ്പ്രസ് ഹൈവേ എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഇത് നാഷണൽ ഹൈവേ അങ്ങനെ പറയാൻ പറ്റും.
അങ്ങനെ പറയാം.
ആ.
രണ്ട് വരിപ്പാത.
ആ.
ലോറിക്കാരെല്ലാം സ്പീഡ് റോഡിലെ പോകുന്നത്.
അയ്യോ, ഇതാണ് ബുദ്ധിമുട്ട്. ഇത് ഈ റോഡിൽ ഫുള്ള് വലിയ വലിയ കുഴികൾ ഇടക്കിടക്ക്.
വലിയ വലിയ ലോറികളെല്ലാം സ്പീഡ് റോഡിലെ പോകുന്നത്.
ആ, ലോറികളെപ്പോ അവരെ ഒരു റോഡ് ഇപ്പുറം, ലോറി ഇപ്പുറം ഉണ്ടാവും, ഒന്ന് അപ്പുറം ഉണ്ടാവും, അപ്പുറം ഉണ്ടാവും. നമ്മളൊരുമാതിരി മറ്റേ വയനാട് ചുരത്തിലൂടെ പോകുന്ന പോലെ പോകണം എക്സ്പ്രസ് ഹൈവേയിലൂടെ. ഇവിടെ ഹെൽമെറ്റ് ഒന്നും വേണ്ട കേട്ടായിരിക്കും. ഇറങ്ങിക്കൂടെ? ഇറങ്ങാല്ലേ? എന്താ അനക്കൊന്നും ഭാഷ അറിയില്ല, നീ തന്നെ ചോദിക്ക്. ഓ, ഇനി ഹിന്ദി, ഇനി ഹിന്ദിയാണല്ലേ ഫുള്ള്?
ഏകദേശം എല്ലാം കുറച്ച് കുറച്ചറിയാം.
അപ്പോൾ നമ്മൾ നാസ്ത ഒന്നും കഴിക്കാൻ വേണ്ടി നിർത്തി. എന്താ ഉള്ളതെന്ന് ചോദിക്കേ. എടാ, അന്ന് എന്തെല്ലാം ഉണ്ടാക്കുന്നുണ്ടല്ലോ. ദോശ.
Dosa, plain dosa.
ആ, അതല്ല മസാല ദോശ.
Onion dosa, set dosa.
ആ,
साउथ का है क्या?
नहीं, मैं प्रॉपर यहीं की हूँ।
यही क्या?
അതെന്ത് ദോശ? അണിയൻ ദോശ?
ഓനിയൻ ദോശ, ഉള്ളി ദോശ.
ഉള്ളി ദോശ. ഓണിയൻ എന്നാ പറഞ്ഞു, ഞാൻ വെച്ച അനിയൻ എന്നാ പറഞ്ഞു. അനക്ക് ഓണിയൻ ദോശ മതി. ആ, അടിപൊളി ദോശ.
एक ओनियन डोसा बना लीजिए।
ഓണിയൻ ദോശ. ഏ ക്യാമറ
और
एक अनियन डोसा।
और कौन सा डोसा बोला?
सेट डोसा है, दावणगिरी डोसा है, लोनी डोसा मत।
ആ, അടിപൊളി തന്നെ.
नहीं।
അന്നേരം कैसा है?
डोसा बोलते हैं ना साउथ।
ये कैमरा है।
कैमरा है, कैमरा।
हाईवे का है क्या?
हाँ, नहीं नहीं नहीं, मैं ट्रैवलिंग करते हैं ना, उसमें वीडियो बनाते हैं, बाद में यूट्यूब में कैसा डालते हैं। മിക്കവാറും എൻ്റെ ഇതും ദോശയാവും. അപ്പോൾ ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമീർ, നിനക്കെന്ത് ദോശ പറഞ്ഞേ? നീ എന്ത് ദോശ പറഞ്ഞേ?
എന്തോ ഗീ ദോശ എന്തോ.
ആ, ഞാൻ ഓണിയൻ ദോശ ആക്കട്ടെ. അപ്പോൾ നമ്മൾ ദോശ വന്നിട്ടുണ്ട്. ഇത് ഓണിയൻ ദോശ, അത് പ്ലെയിൻ ദോശ വേണ്ടത്. ഇതിൻ്റെ പേര് ഒരു ചട്നി ഉണ്ട്. എന്നാ ഇത് ഉരുളക്കിഴങ്ങാ, ഉരുളക്കിഴങ്ങുണ്ട്, ചെറിയ കുറച്ച് അച്ചാറുണ്ട്. ആ, എന്തും കാട്ടും. ഒനിയനെല്ലാം കരിഞ്ഞു പോയിനാ. ഓക്കെ, കഴിക്കാം.
എങ്ങനെ?
വലിയ ഹോട്ടലിൽ കയറുമ്പോൾ പൈസ കൂടുതൽ. ഇവരുടെ അടുത്ത് പിന്നെ പ്രശ്നമില്ല, ചെറിയ തട്ടടി ആയതുകൊണ്ട് അത്യാവശ്യം ചെറിയ ഒരു ഇതേ ഉണ്ടാവും.
ഭയങ്കര ചൂടാ.
കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ആ മുകളിലോട്ടാണ് മുംബൈയിലേക്ക് പോകേണ്ട മെയിൻ റോഡേ. നമ്മൾ ഇതിലൂടെ കട്ട് ചെയ്ത് കയറിയെന്ന്. ടോള് കുറക്കാനും എന്തെല്ലാം ആണ് കട്ട് ചെയ്ത് കയറുന്നത്. ഇതിപ്പോ
ടോള് കുറക്കാനും പുതിയ വഴിയും നോക്കാം.
പുതിയ വഴി നോക്കാന്നുള്ള ഉള്ളത്. ഏത് റോഡാണ്? മിക്കവാറും ഈ റോഡിലും ടോളുണ്ടാവും.
റബദ റോഡ്.
റമദയാ?
റബദ.
നേരെയല്ലേ നമുക്ക്?
ആ, ലെഫ്റ്റ്. എൻ്റെ
അയ്യോ, ഇതെന്തായാലും കുറച്ച് നല്ല റോഡായിരിക്കും എന്തായാലും. മറ്റേ റോഡ് പണി നടക്കുന്നുണ്ട്.
ഇവിടെ.
നമുക്ക് നമ്മൾ ടോളില്ലാത്ത റോഡ് മേലോട്ട് പോകാന്നെല്ലാം പറിച്ചിട്ട് വന്നതാണ് കേട്ടാ. ഇതിപ്പോ ഇത് കേറിവാട് ടോള്.
ടോളാ. അവിടെ ചെക്കിങ് നോക്ക്.
ഓ, പറയും പോലെ ആ സംഭവം ഇവരെ നോക്കേണ്ട, അടുപ്പിച്ച് തരാൻ പാടില്ല.
അടുപ്പിച്ചിട്ട് വരാൻ പാടില്ല അല്ലേ?
ആ, ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇതാക്കി എല്ലാം എടുക്ക്.
ഹലോ. ആ.
പൊന്തുന്നില്ലേ?
നാസ്താക്കി ഞാൻ വിളിക്കുന്നു.
പൊന്തി.
എന്തെന്നാടാ ഇവര് കളിക്കുന്നേ? അയ്യോ,
ഫോണിൽ TV വെക്കാൻ കാവല
ഇങ്ങനെ പോയാൽ എങ്ങനെയാവും നമ്മള്?
അറിയോ?
ഏതെങ്കിലും ഒരുത്ത ഒന്നെങ്കിൽ സ്പീഡിൽ പോവാ, അല്ലെങ്കിൽ സ്ലോയിൽ പോവാ.
ഹലോ, കേൾക്കുന്ന?
രണ്ടാളെ ഇട്ടിട്ട് നമ്മള് ഇടക്ക് കുടുങ്ങി.
പിന്നെ ഇതാക്ക് പഠിക്കാവാ. TV നോക്കിയിട്ട് കളിക്കാൻ കഴിയുന്നില്ല. മാർക്കില്ലാത്തെല്ലാം പിന്നെ നാല് ജാവും പോകും 4 എല്ലാം പഠിച്ചിട്ട് കളിക്കർക്ക്.
എല്ലായിടത്തും റോഡ് പണിയാണ് നടക്കുന്നത്. പക്ഷേ എങ്കിൽ എല്ലായിടത്തും റോഡ് പണി നടക്കുന്നുണ്ടെങ്കിൽ ടോളിനൊരു കുറവില്ല.
ഓക്കെ, വേറെ ഒന്നും ഇല്ലല്ലേ?
70 റുപ്യ 100 റുപ്യ ടോള് പണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം 1:30 ആയി കേട്ടാ. നമ്മൾ മുംബൈയിലേക്കുള്ള റോഡിനാണുള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ വരുന്ന റോഡ് തന്നെ, വേറൊരു റോഡ് മാറിയെന്നേ ഉള്ളൂ. നമ്മൾ വേറെ ചെറിയ റോഡ് കിട്ടുന്നില്ല വിചാരിച്ചത്, ഇതും ടോൾ റോഡ് തന്നെ വലിയ. പിന്നെ ഇപ്പം ലേശം മഴ പെയ്ത്, ഇതുവരെ നല്ല ചൂടാണ്ടായിന്. ഇപ്പം കുറച്ച് മഴയെല്ലാം പെയ്ത് കുറച്ച് സമാധാനമുണ്ട്. അപ്പം നമ്മൾ മഹാരാഷ്ട്രയിൽ ഇങ്ങനെ എത്താനായി കേട്ടോ. പൂനെയിലേക്ക് ഇനി ഒരു 60 കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. നമ്മൾ മഹാരാഷ്ട്രയിൽ എത്തുമ്പോൾ ഇതാ ഇങ്ങനെ നല്ല പച്ചപ്പും മലയും. ഈ സമയത്ത് വന്നാലേ പച്ചപ്പെല്ലാം കാണാൻ പറ്റും കേട്ടോ. നമ്മളെ മലക്ക് ബാക്കിയുള്ള കരിഞ്ഞിട്ടാ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള റോഡാണ്, നല്ല ആസ്വദിച്ച് പോകാൻ പറ്റുന്ന റോഡുകളാണ് ഇങ്ങോട്ട് തരാം. അതോ സ്റ്റേറ്റ് ബസ് വരുന്ന
സ്കൂട്ടറുകാരനും
പൂനെയിലേക്ക് ഇനി ഒരു 25 കിലോമീറ്ററും കൂടി ഉണ്ട്. നല്ല മഴ വരുന്നുണ്ട്. ഏകദേശം 3 മണിയായി. നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ നെയ്ച്ചോറും പരിപ്പറിയും, രാത്രി ഉണ്ടാക്കിയത് നെയ്ച്ചോറും പരിപ്പറിയും, ഇപ്പം നമ്മൾ കഴിക്കുന്നത് പരിപ്പറിയും നെയ്ച്ചോറും അല്ലേ തിരിച്ച് കഴിക്കുന്നത്.
തിരിച്ചു
അന്നേരം നമ്മൾ 3 റൊട്ടിയും വാങ്ങിച്ചിട്ടുണ്ട്. കാരണം വാങ്ങിച്ചത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിലപ്പം നെയ്ച്ചോറും പരിപ്പറിയും എത്തിയിട്ടില്ലെങ്കിൽ ഇവിടെ ഫുള്ള് തല്ലായിരിക്കും. അതുകൊണ്ട് റൊട്ടി വാങ്ങിച്ച്, ഇനി വിശക്കുന്നുണ്ടെങ്കിൽ റൊട്ടി കഴിച്ചോളാം. അന്നേരം നെയ്ച്ചോറവിടെ ബാക്കിയുണ്ട്. നമ്മുടെ ബീട്രൂട്ട് അച്ചാറുണ്ട്, അടിപൊളി പൊളി അച്ചാറാണ്. ഇവന് ഫുള്ള് അച്ചാറ് കൂടിച്ച് തീർക്കലാണ്, അത് പേടിയായി.
ബീട്രൂട്ട് അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അന്നേരം നമ്മളിതാ നമ്മളെ കസേര ഇടിയുണ്ട്. ഏതോ ഒരു പാടാങ്കാറ്റാണ്. കുറേ നല്ല സ്ഥലത്ത് വെക്കാ വെക്കാന്ന് നോക്കി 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 ഇത്ര ടൈമായി. 2:30 തുടങ്ങിന് നല്ല സ്ഥലം നോക്കി വെക്കുമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഏതായാലും കിട്ടിയില്ല. ഏതായാലും ഇപ്പോൾ നല്ല സ്ഥലം നോക്കിയാൽ മഴയും പെയ്യും.
ഇനിയിപ്പോ നല്ല സ്ഥലം നോക്കിയാ പൂനെ എത്തും.
നല്ല മഴ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കിട്ട് നേരെ പൂനെയിലേക്ക് പോകണം.
പാലുമില്ല. എന്റെ ഒരു സൈഡ് മാത്രം ചവക്കാൻ പറ്റും.
കേട്ടാ
ആ സൈഡ് ഇപ്പൊ
വീഡിയോയിൽ പല്ലിന്ന് പോകുന്നെല്ലാം കാണണം.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞേട്ടാ. നമ്മൾ ഇവിടുന്ന് പോയി മഴ തുടങ്ങി. ഏതായാലും ഫുഡ് കഴിക്കുന്നവരെ മഴ ഉണ്ടായിട്ടില്ല. കുറച്ച് ചായ വെച്ച് ഫുഡ് കഴിച്ച പാട്. നമ്മളേതായാലും സമയം 3 മണിയായി. ഇനിയിപ്പോൾ ചായ വെക്കാനായിട്ട് ഒരു സ്ഥലത്ത് നിർത്താൻ കഴിയില്ല. അന്നേരം തന്നെ ഒരു ചായയും വെച്ച് ബാക്കോട്ട് നോക്കട്ടെ, ഒന്നും ഇല്ലല്ലോ ഇനി.
ഒന്നുമില്ല.
അന്നേരം തന്നെ ചായയും വെച്ച് നമ്മൾ ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലാസ്കിൽ നിന്ന് നമുക്കിങ്ങനെ വണ്ടിയിൽ തന്നെ പിടിക്കാലോ അല്ലേ?
അതെ.
എല്ലാവരും ആ അപ്പ ഇതാണ് നമ്മൾ കാത്തുന്നത്. നല്ല മഴ വന്നു തുടങ്ങി കേട്ടാ. ഏതാ മഴ! പക്ഷെ ഈ മഴ പെട്ടെന്ന് പോകും കേട്ടോ. മുംബൈയിലെ ഈ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വരും, പെട്ടെന്ന് പോകും, പെട്ടെന്ന് ചൂടാവും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ നാട്ടിലെ പോലെ ഒരേ മഴ കാണുന്നില്ല. ചില സമയത്ത് ഒരേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കയറലും പണിയാകലല്ലാണ്. ഇപ്പൊ നല്ല മഴയുണ്ട് കേട്ടാ.
അതോ ഒന്നും കാണുന്നില്ലേ?
എടാ എൻ്റെ ഇതിന് വെള്ളം അതിനടാ. ക്യാമറ കൊള്ളായിനാ, ക്യാമറ കൊള്ളായി.
അങ്ങനെ
മഴ അല്ല ഭയങ്കര തിരക്കാന്നല്ല.
ഇതെന്താ ഞമ്മ നേരത്തെ ഉണ്ടായിരുന്ന ഹൈവേ ഇതന്നെയാ?
ആ ഇതന്നെയാ തോന്നുന്നു.
എന്താ ഇങ്ങനെ അതിനെ
ആ ഇന്നിങ്ങനെ നിന്നാ ഇതെല്ലാരും കയറി കയറിയിട്ടാന്ന് ഇവിടെ തിരക്ക്.
തിരക്ക് കുറയോ?
കുറേന്ന് വിചാരിക്കാം. കൊണ്ട് ചായ നമ്മ നേരത്തെ ഉണ്ടാക്കിയ ചായ ഇപ്പൊ വണ്ടിന്ന് കുടിക്കാന്നേ.
നേരത്തെ ഉണ്ടാക്കിയ ചായ വണ്ടിയിൽ നിന്ന് കുടിക്കുകയാണ് Rasheed.
ചായക്കെന്തോ ഒരു ഇത് വ്യത്യാസം ഉണ്ടടാ.
എന്ത് ഇത് നിന്നെ മാത്രം എന്നെ മാത്രം കാണുന്ന.
മധുരമില്ലടാ ചായക്ക്, മധുരമില്ല.
ചായക്ക് മധുരം ഇല്ലല്ല, ചായക്ക് ഒന്നുമില്ല. ശരിയായിട്ടില്ല ചായ.
അല്ല ചായ വേറെ എന്താ ചോദിക്കുന്നത്?
അതില് അച്ചാറിന്റെ എണ്ണെല്ലാം ഉണ്ടായിരുന്നടാ.
ഫ്ലാസ്കിൽ വെച്ചോണ്ടാ തോന്നുന്നു.
ഇല്ലപ്പാ, അതറിയില്ല. ഞാൻ ഫ്ലാസ്കിൽ ഒഴിക്കുന്നതിനേക്കാളും മുമ്പാണ് കുടിച്ചത്.
എടാ അങ്ങത്തോളം ഉണ്ടടാ ബ്ലോക്ക്.
ഭയങ്കര ബ്ലോക്കുണ്ട്. അതന്നെ ഞാൻ ചോദിച്ചത്. മൂവാവാ മൂവാന്നില്ല, അങ്ങോട്ട് സൈഡിൽ വെച്ചിട്ട് മിണ്ടാണ്ടിരിക്കാൻ. കുറച്ചും ഫ്രീ ആയതിനു ശേഷം മൂവാവാ.
രാത്രി 12 മണിക്ക് ശേഷമായിരിക്കും. മറ്റേ ഇത് കാത്തുന്ന പോലെയാവും. അപ്പോൾ നമ്മൾ രണ്ടാളും നാനാഘട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ. ഏകദേശം നാനാഘട്ടിലേക്ക് നേരത്തെ എത്തേണ്ടത് നമ്മളെ കാൽക്കുലേഷനിൽ 350 കിലോമീറ്ററുള്ള സമയത്താണ് രാവിലെ നമ്മൾ ഇറങ്ങിയത്. പക്ഷേ ഭയങ്കര ട്രാഫിക്, റോഡ് പണി നടക്കുന്നത്, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടി ആകെ പെട്ടുപോയി. ആകെ എത്ര കിലോമീറ്റർ ഓടാൻ പറ്റിയത്? 200 കിലോമീറ്റർ ആയിട്ട് ഓടാൻ പറ്റിയത്. ഇനിയും 90 സംതിങ് കിലോമീറ്റർ ഉണ്ട് നാനാഘട്ടിലേക്ക്. അന്നേരം ഇന്നലത്തെ പ്ലാനിങ് ഉണ്ടായത് സത്യത്തിൽ ആടെ പോയിട്ട് ടെന്റ് അടിക്കുക. ആടെ അന്ന് ഞാൻ ഓൾറെഡി ടെന്റ് അടിച്ചിട്ടുണ്ട് ഞാനൊരു ട്രക്കിങ് ചെയ്ത സമയത്ത്. ആടെ പോയി ടെന്റ് അടിക്കുക, ആടെ ഫുഡ് ഉണ്ടാക്കുക, എല്ലാ സംഭവവും ഉണ്ട്. എന്നിട്ട് രാവിലെ നമുക്ക് ആടെ ഇതെല്ലാം ചെയ്യാന്നുള്ള പ്ലാനിങ് ഉണ്ടായിനി. ഇനിയൊന്നും നടന്നിട്ടില്ല. ഇനി ഈടുന്ന് രാവിലെ പോകാം. ഇനി എന്തായാലും അവിടെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ റൂം എടുത്തിട്ടുണ്ട്. റൂമിന്റെ ലൈറ്റിങ് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ മറ്റേ വെള്ള ലൈറ്റ് ഒന്നുമില്ല, മണിയറയില്ലേ നമ്മളെ കണ്ണൂർ ജില്ലയിലെല്ലാം മണിയറ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് സംഭവം. അതേപോലെ സീലിംഗ് ലൈറ്റും എല്ലാം അടിപൊളിയാണ് കേട്ടോ. നമ്മളെ സ്വീകരിച്ചോ?
സ്വീകരിച്ചതാ ഞങ്ങൾ.
നമ്മൾ വൈറ്റ് ലൈറ്റ് ഉണ്ടാവും നോക്കി കുറെ ഓണാക്കി വെക്കും. ഓണാക്കുന്നേരെ കുറെ എന്തെല്ലോ ലൈറ്റാ കത്തുന്നത്. ഏകദേശം മഴവില്ലിന്റെ എല്ലാ കളറും കൂടി ഉണ്ട്, വേറെ ഒന്നുമില്ല. വേണ്ട, എല്ലാം സെറ്റപ്പ് റൂമാണ്. അന്നേരം ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചെറിയ റൂമാണ്. ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അത് നോക്കിയിട്ട് ഉണ്ടാക്കും. ഇല്ലെങ്കിൽ നേരെ നമുക്ക് അതിന് ടോപ്പിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കാം നാളത്തേക്കുള്ള. ഇനിയിപ്പോൾ രാത്രിയേക്കുള്ള ഫുഡ് നമുക്ക് ഉണ്ടാക്കാൻ തോന്നല്ലേ? മാഗി അങ്ങാറ്റം.
വേണമെങ്കിൽ ഉണ്ടാക്കാം.
മാഗി അങ്ങാറ്റം ഉണ്ടാക്കാം. അന്നേരം അങ്ങനെ ഇന്നത്തെ വിശേഷം. അന്നേരം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.